പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. സീതാർകുണ്ട്, വെള്ളരിമേട് തുടങ്ങിയ വെള്ളച്ചാട്ടം ഇന്ന് വളരെ ശക്തമായി തന്നെ മഴ പെയ്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വെള്ളച്ചാട്ടം കാണാൻ അനവധി പേർ വരുന്നു. പല ദുരന്തങ്ങളും കാണുന്നു. ഇന്നലെ വരെ പത്രങ്ങളിലും മീഡിയകളിലും നമ്മൾ കണ്ടു. ആ ഒരു അനുഭവത്തെക്കുറിച്ച് ഒരു പാട്ട് മുഴുവൻ കേൾക്കണം, മറക്കരുത്. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. നന്ദി, നമസ്കാരം. സീതാർകുണ്ട് വെള്ളരിമേട് നല്ല വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ചെറുപ്പക്കാരന്റെ ഓട്ടം. വെള്ളച്ചാട്ടം കണ്ട നേരം നിന്ന നിൽപ്പിൽ ചാടും, വെള്ളച്ചാട്ടം കണ്ട നേരം നിന്ന നിൽപ്പിൽ ചാടും. വെള്ളത്തിന്റെ ഒഴുക്കിലാണ് കുത്തി ഒലിച്ചു പോകും, വെള്ളത്തിന്റെ ഒഴുക്കിലാണ് കുത്തി ഒലിച്ചു പോകും. നന്നായി പെയ്യും മഴ മലവെള്ളത്തിന്റെ വരവ്, നന്നായി പെയ്യും മഴ മലവെള്ളത്തിന്റെ വരവ്. കുത്തിയൊഴുകി വരുന്ന നേരം വെള്ളത്തിനുണ്ടോ വെളിവ്, കുത്തിയൊഴുകി വരുന്ന നേരം വെള്ളത്തിനുണ്ടോ വെളിവ്. ചെറുപ്പക്കാരന്റെ ചോര തിളപ്പ് എടുത്തു ചാടാൻ മോഹം, ചെറുപ്പക്കാരന്റെ ചോര തിളപ്പ് എടുത്തു ചാടാൻ മോഹം. പിന്നെ വരുന്ന ദുരന്തം പറയാനുണ്ടോ ഖേദം, പിന്നെ വരുന്ന ദുരന്തം പറയാനുണ്ടോ ഖേദം. എത്രയെത്ര ജീവനാണ് വെള്ളത്തിൽ പൊലിഞ്ഞു, എത്രയെത്ര ജീവനാണ് വെള്ളത്തിൽ പൊലിഞ്ഞു. ജീവൻ പോയ മക്കളെ ഓർത്ത് കുടുംബക്കാര് കരഞ്ഞു, ജീവൻ പോയ മക്കളെ ഓർത്ത് കുടുംബക്കാര് കരഞ്ഞു. വനം വകുപ്പ് പറയുന്നുള്ള നിയമങ്ങൾ കേൾക്കിൻ, വനം വകുപ്പ് പറയുന്നുള്ള നിയമങ്ങൾ കേൾക്കിൻ. ഈ പാടുന്ന പാട്ട് മുഴുവൻ നിങ്ങളൊന്ന് കേൾക്കിൻ, ഈ പാടുന്ന പാട്ട് ഒന്ന് മുഴുവൻ നിങ്ങൾ കേൾക്കിൻ. സീതാർകുണ്ട് വെള്ളരിമേട് നല്ല വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ചെറുപ്പക്കാരന്റെ ഓട്ടം. വെള്ളച്ചാട്ടം കണ്ട നേരം നിന്ന നിൽപ്പിൽ ചാടും, വെള്ളച്ചാട്ടം കണ്ട നേരം നിന്ന നിൽപ്പിൽ ചാടും. വെള്ളത്തിന്റെ ഒഴുക്കിലാണ് കുത്തി ഒലിച്ചു പോകും, വെള്ളത്തിന്റെ ഒഴുക്കിലാണ് കുത്തി ഒലിച്ചു പോകും. വെള്ളച്ചാട്ടം വളരെ ശക്തമായിട്ട് തന്നെ വെള്ളം ചാടുന്നുണ്ട്. പൊന്നുമക്കളെ, നിങ്ങൾ സൂക്ഷിക്കണം. അകലെ നിന്ന് വെള്ളച്ചാട്ടം കാണുക, ഫോറസ്റ്റിന്റെ നിയമം പാലിക്കുക, വനപാലകരുടെ നിയമം പാലിക്കുക, അതുപോലെ തന്നെ അച്ഛനമ്മയൊക്കെ ഓർക്കുക എന്ന ഒരു മുന്നറിയിപ്പോടുകൂടി ഈ പാട്ട് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. നന്ദി, നമസ്കാരം.